ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ കള്ളൻ്റെ പേരിൽ ഒരു സ്മാരകം പണിത് നമ്മൾ കണ്ടിട്ടില്ല. ഈ സർക്കാരിന് താല്പര്യം Kayamkulam കൊച്ചുണ്ണിയുടെ പേരിൽ ഒരു സ്മാരകം ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിൻ്റെ കാഴ്ചപ്പാടെന്താണ്? എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങളാണ് ഓഡിറ്റോറിയത്തിന് വേണ്ടി മുടക്കിയിരിക്കുന്നത്. ജനങ്ങളിൽ നിന്ന് മോഷ്ടാവ് പിരിച്ചെടുത്ത പണം സാധാരണക്കാരന് പാവപ്പെട്ടവനും കൊടുത്ത ഒരു പാരമ്പര്യമാണ് Kayamkulam കൊച്ചുണ്ണിക്കും വെള്ളായണി പരമുവിനുള്ളത്. അതേപോലെ തന്നെ സി പി എം ഇന്ന് പിടിച്ചെടുക്കുന്ന പണം അവർ അവരുടെ പാർട്ടിയിലെ താഴത്തെ അണികൾക്ക് പോലും കൊടുക്കുന്നതുകൊണ്ട് അതുവഴിയാണ് ആ പാർട്ടി നിലനിർത്തുന്നത്. വെള്ളായണി പരമുവും Kayamkulam കൊച്ചുണ്ണിയും ചെയ്തത് തന്നെയാണ് മറ്റൊരർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ ഭരണകക്ഷിയായ സി പി എമ്മും ചെയ്യുന്നത്. മോഷ്ടാവായിരുന്ന വെള്ളായണി പരമുവിൻ്റെ പേര് എ കെ ജിയുടെ പേരിലുള്ള രണ്ടാമത്തെ ഈ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നൽകുന്നത് ഉചിതമായിരിക്കും.
നമസ്കാരം. Kayamkulam ത്ത് ഒരു കള്ളൻ്റെ പേരിൽ, അതായത് Kayamkulam കൊച്ചുണ്ണിയുടെ പേരിൽ ഒരു സ്മാരകം പണിയാൻ വേണ്ടി പോവുകയാണ്. ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ടാണ്, അതായത് എം എൽ എ ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ വകയിരുത്തിക്കൊണ്ടാണ് ഈയൊരു സ്മാരകം നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം നിലവിലിപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ആർ എസ് ശശികുമാർ. ഈ Kayamkulam ത്ത് ഈ Kayamkulam കൊച്ചുണ്ണിക്കൊരു സ്മാരകം പണിതിരിക്കുകയാണ്. അതായത് എം എൽ എ ഫണ്ട് വകയിരുത്തിക്കൊണ്ടാണ് ഈ ഒരു സ്മാരകം പണിതിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരികയാണല്ലോ. ഇതിനോട് എങ്ങനെ ഇതിനെങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു പ്രവൃത്തിയെ?
സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരിലും നമ്മുടെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ പേരിലും സാമൂഹിക പ്രവർത്തകരുടെ പേരിലുമെല്ലാം സ്മാരകങ്ങളുണ്ടാകുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളൂ. നാട്ടിൽ പോലും ആൾക്കാർ സ്വന്തമായി പണം പിരിച്ചു പോലും ഇത്തരത്തിലുള്ളവരുടെ നാമധേയത്തിലാണ് സ്മാരകങ്ങൾ തുടങ്ങുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സർക്കാരിൻ്റെ ചെലവിൽ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് Kayamkulam ത്ത് ഏറ്റവും പുരാതന കാലത്ത് ജീവിച്ചിരുന്ന Kayamkulam Kochunni എന്നറിയപ്പെടുന്ന ഒരു മോഷ്ടാവിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകം നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഇതെന്ത് സന്ദേശമാണ് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത്? Kayamkulam Kochunni അറിയപ്പെടുന്ന ഒരു കള്ളനാണെന്നും കോടിക്കണക്കിന് രൂപ അന്ന് കാലത്ത് പോലും മോഷ്ടിച്ചിട്ടുണ്ടെന്നും മോഷ്ടിച്ച് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത് അദ്ദേഹം മോഷ്ടിച്ചതിന് ശേഷം ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് സഹായമായി നൽകുമെന്നൊക്കെ ചരിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, നിരവധി പുസ്തകങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ സർക്കാർ ചെലവിൽ അവിടെയുള്ള ഞാൻ അറിയപ്പെടുന്ന അവിടുത്തെ എം എൽ എ യു പ്രതിഭയുടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങളാണ് ഓഡിറ്റോറിയത്തിന് വേണ്ടി മുടക്കിയിരിക്കുന്നത്.
Kayamkulam ത്ത് അറിയപ്പെടുന്ന മുൻ മന്ത്രിയുണ്ട്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസിൻ്റെ മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന ശ്രീ പി കെ കുഞ്ഞി സാഹിബ്, അദ്ദേഹമാണ് നമ്മുടെ സംസ്ഥാനത്ത് ലോട്ടറി നടപ്പിലാക്കിയത്. ആ ലോട്ടറിയിൽ കൂടി ഉണ്ടാകുന്ന ധനം കൊണ്ടാണ് ഇന്നും നമ്മുടെ സംസ്ഥാനം നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിനെ ആശ്രയിക്കുന്നത് ഇപ്പോഴും ലോട്ടറിയാണ്. അതിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് ശ്രീ പി കെ കുഞ്ഞി സാഹിബാണ്. അദ്ദേഹം Kayamkulam ത്തിൻ്റെ സ്വന്തം പുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകമായി ആവാമല്ലോ. അദ്ദേഹത്തിൻ്റെ പേരിലല്ല സ്മാരകം. ഈ സർക്കാരിന് താല്പര്യം Kayamkulam കൊച്ചുണ്ണിയുടെ പേരിൽ ഒരു സ്മാരകം ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിൻ്റെ കാഴ്ചപ്പാടെന്താണ്? സർക്കാരിൻ്റെ കാഴ്ചപ്പാടാണ് സി പി എമ്മിൻ്റെ കാഴ്ചപ്പാട്. സി പി എമ്മിൻ്റെ കാഴ്ചപ്പാടായിരിക്കുമല്ലോ സി പി എമ്മിൻ്റേതായിട്ടുള്ള എം എൽ എയുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പണം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള സ്ഥാപനം ഉണ്ടാക്കിയിരിക്കുന്നത് സമൂഹത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് പുനഃപരിശോധിക്കാൻ തയ്യാറാണ്. അത്തരത്തിലൊരു പേര് ഞാൻ ഇന്ന് വരെ ഒരു സർക്കാരും അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ കള്ളൻ്റെ പേരിൽ ഒരു സ്മാരകം പണിത് നമ്മൾ കണ്ടിട്ടില്ല. അതും സർക്കാർ ചെയ്തു. കള്ളൻ്റെ കുടുംബക്കാർ അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകം തീർത്തില്ലല്ലോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും Kayamkulam കൊച്ചുണ്ണിയുടെ സമകാലീനനായി നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്ന തെക്കൻ തിരുവിതാംകൂർ ജീവിച്ചിരുന്ന ആളാണ് വെള്ളായണി പരമു. വെള്ളായണി പരമുവിൻ്റെ പേരിലും നിരവധി സിനിമകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് ചരിത്ര പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇതേപോലെ തന്നെ വൻ കവർച്ചകൾ നടത്തിയിട്ടുള്ള ആളാണ്. അതേപോലെ തന്നെ പാവങ്ങൾക്ക് അദ്ദേഹവും ധനസഹായം നൽകിയിട്ടുള്ള ഒരു കള്ളനായിരുന്നു. ആ മോഷ്ടാവിൻ്റെ പേര് തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, തിരുവനന്തപുരത്തെ അടുത്ത കാലത്ത് എ കെ ജിയുടെ പേരിൽ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. എ കെ ജി പേരിൽ എ കെ ജിയുടെ പഴയ എ കെ ജിയുടെ പേരിലുള്ള സെൻറ്ററും ഇപ്പോൾ പുതുതായിട്ട് ഒരു സ്ഥാപനം പാർട്ടി ഓഫീസ് എന്ന നിലയിൽ, സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന നിലയിൽ എ കെ ജി സ്മാരകം, രണ്ട് സ്മാരകങ്ങളുണ്ട്. ആദ്യത്തെ സ്മാരകം കേരള സർവകലാശാലയുടെ ഭൂമി അനധികൃതമായി കയ്യേറി ആണ് ആ സ്ഥാപനം നിർമ്മിച്ചിട്ടുള്ളത്. എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലമേ കൊടുത്തുള്ളൂ. പക്ഷേ ഇന്ന് അര ഏക്കർ ഭൂമി സർവകലാശാലയുടെ വെട്ടിപ്പിടിച്ചാണ് ആ സ്ഥാപനം നിലനിർത്തിയിട്ടുള്ളത്. ആ സ്ഥാപനത്തിന് വേണ്ടി പത്ത് വർഷം കൊണ്ടാണ് കെട്ടിടം പൂർത്തിയാക്കിയത്. കാരണം ജനങ്ങളിൽ നിന്ന് ഒരു പണം പിരിച്ചു, തൊഴിലാളി സംഘടനകളിൽ നിന്ന് പണം പിരിച്ചു, ഈ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് പണം പിരിച്ചു. കാരണം എ കെ ജിയുടെ പേരിൽ അദ്ദേഹം തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കേരളം മാത്രമല്ല ഇന്ത്യ ആദരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകം എന്ന നിലയിൽ അവിടെ ഒരു സ്മാരകം വരേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മറ്റൊരു സ്ഥാപനം കൂടി അടുത്ത് വന്നു. അതിനുവേണ്ടി ഒരു പണവും പിരിച്ചിട്ടില്ല. അതിനുവേണ്ടി പാർട്ടിയിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ തന്നെ ഒരു പണവും പിരിക്കാതെ ഏകദേശം നൂറ് കോടി രൂപ മുടക്കിയാണ് കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതി മുഖ്യമന്ത്രി അത്തരത്തിലുള്ള ഒരു പതിനൊ ഒൻപത് നില കെട്ടിടം സമുച്ചയം തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് പഴയ AKG Center തൊട്ട് അടുത്ത സ്ഥാനത്തുള്ളത്. അപ്പോഴേക്കും ആസ്തി വികസന ഫണ്ടിൽ നിന്നും Kayamkulam ത്ത് ഈ Kayamkulam കൊച്ചുണ്ണിക്ക് ഇത്തരത്തിൽ ഒരു സ്മാരകം നിർമ്മിക്കാമെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെയായിരിക്കണം ഈ ബിൽഡിംഗ് തീർത്തത്. കാരണം ജനങ്ങളുടെ പണമല്ല, ജനങ്ങളിൽ നിന്ന് പണം. അപ്പോൾ അങ്ങത്തരത്തിലുള്ള സ്ഥാപനത്തിൻ്റെ പേരിൽ തീർച്ചയായിട്ടും വെള്ളായണി പരമുവിൻ്റെ പേര് തന്നെ നൽകിയാൽ തീർച്ചയായിട്ടും അതും സി പി എമ്മിനൊരു ഗുണപരം. കാരണം ജനങ്ങളിൽ നിന്ന് മോഷ്ടാവ് പിരിച്ചെടുത്ത പണം സാധാരണക്കാരന് പാവപ്പെട്ടവനും കൊടുത്ത ഒരു പാരമ്പര്യമാണ് Kayamkulam കൊച്ചുണ്ണിക്കും വെള്ളായണി പരമുവിനുമുള്ളത്. അതേപോലെ തന്നെ സി പി എം ഇന്ന് പിടിച്ചെടുക്കുന്ന പണം അവർ അവരുടെ പാർട്ടിയിലെ താഴത്തെ അണികൾക്ക് പോലും കൊടുക്കുന്നതുകൊണ്ട് അതുവഴിയാണ് ആ പാർട്ടി നിലനിർത്തുന്നത്. അപ്പോൾ വെള്ളായണി പരമുവും Kayamkulam കൊച്ചുണ്ണിയും ചെയ്തത് തന്നെയാണ് മറ്റൊരർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ ഭരണകക്ഷിയായ സി പി എമ്മും ചെയ്യുന്നത്. അതുകൊണ്ട് സി പി എം Kayamkulam കൊച്ചുണ്ണിക്ക് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഒരു സ്ഥാപനം തുടങ്ങുവാൻ Kayamkulam ത്ത് അനുമതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തിരുവൻ തെക്കൻ തിരുവിതാംകൂറുകാരുടെ അറിയപ്പെടുന്ന മോഷ്ടാവായിരുന്ന വെള്ളായണി പരമുവിൻ്റെ പേര് എ കെ ജിയുടെ പേരിലുള്ള രണ്ടാമത്തെ ഈ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നൽകുന്നത് ഉചിതമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Kayamkulam Kochunni ഇത് ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് ഇവർ ഇനി പറയുമോ എന്നുള്ള സംശയമാണ്.
അല്ല, അദ്ദേഹത്തെ ഇപ്പോൾ പലരെയും കമ്മ്യൂണിസ്റ്റ് ആക്കുന്നുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ മഹാത്മാഗാന്ധിയെ പോലും കമ്മ്യൂണിസ്റ്റ് ആക്കുന്ന ഒരു കാലഘട്ടമാണ്. ശ്രീനാരായണ ഗുരുസ്വാമി ഉൾപ്പെടെ വിവേകാനന്ദൻ ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങൾ സി പി എമ്മിൻ്റെ എല്ലാ സംസ്ഥാന കമ്മിറ്റിയിലും പ്രദർശിപ്പിക്കുന്ന പോലെ Kayamkulam കൊച്ചുണ്ണിയും വെള്ളായണി പരമുമെല്ലാം സി പി എമ്മിൻ്റെ വരാൻ പോകുന്ന നാളുകളിലെ സംസ്ഥാന സമ്മേളനങ്ങളിൽ ചിത്രങ്ങളായി വരുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട.